പടം എങ്ങനെയുണ്ട്?
ഇടിയാണോ?
ഇടി, ആ.
കിൻഡൽ ഇടി തന്നെ ഉണ്ടായിരുന്നോ?
ആ, കുഴപ്പമില്ല. കൊള്ളാം എന്നാലും.
രസമുണ്ട് പടം?
ആ.
ബോറിംഗ് ഒന്നുമില്ല?
ഇല്ല ഇല്ല.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു പടം?
കൊള്ളാം, നല്ല പടമായിരുന്നു.
നല്ല പടം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
അതായത് പെപ്പയുടെ പഞ്ച് ഇടിയൊക്കെ ഉണ്ടായിരുന്നു.
പഞ്ചൊക്കെ ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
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 എങ്ങനെയുണ്ട് ചേട്ടാ പടം? എങ്ങനെയുണ്ട്? നല്ല പടമായിരുന്നു. എന്റർടൈൻമെന്റ് ആണോ പടം?
അതെ, നല്ല.
എങ്ങനെയുണ്ട് പെപ്പയുടെ?
ആക്ഷൻ അടിപൊളിയാണ്. സൂപ്പർ പടം.
സൂപ്പർ പടം.
പടം എങ്ങനെയുണ്ട്? പടം സൂപ്പർ പടം. സൂപ്പർ പടം. എങ്ങനെയുണ്ട് പടം? കണ്ട് ആക്ഷൻ ഒക്കെ എങ്ങനെ?
സൂപ്പർ പടം.
പെപ്പയുടെ അടിപൊളിയാ.
ആക്ഷനൊക്കെ അടിപൊളിയാണ്. BGM, action എല്ലാ ബേസിലും അടിപൊളിയാണ്. ഇടിയൊക്കെ പക്കയാണ്.
പക്ക.
നമുക്ക് പഴയ ഇടിയിലല്ല, നമുക്കൊരു പ്രത്യേക ഒരു ഇതാണ്. ആദ്യമായിട്ടൊരു കാണുന്ന ഒരു അനുഭവമാണ്. പിന്നെ BGM ഒക്കെ ആണെങ്കിലും വില്ലന് കൊടുത്തതാണെങ്കിലും നായകന് കൊടുത്തതാണെങ്കിലും എല്ലാം നല്ല റോളാണ് കൊടുത്തിരിക്കുന്നത്. BGM എല്ലാം അടിപൊളിയാണ്.
സ്റ്റോറി എങ്ങനെയുണ്ട്?
സ്റ്റോറി ബേസ് അടിപൊളിയാണ്. അതായത് പിന്നെ ഒരു സെക്കൻഡ് ഹാഫ് പഞ്ചൊക്കെ അത്യാവശ്യം കാണേണ്ടത് തന്നെയാണ്. അത് നമുക്ക് കാണാൻ പറ്റിയ അവസരങ്ങളൊക്കെ കുറേ അതിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റണ്ട് ബേസ് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിക്ക് അവർ ഇടിയൊക്കെ അടിപൊളിയാണ്. പടം സൂപ്പർ.
പെപ്പയുടെ
പിന്നെ പക്കായാണ്.
ക്ലൈമാക്സ് പോർഷൻ.
ക്ലൈമാക്സ് പോർഷൻ അടിപൊളിയാണ്. എല്ലാവരും വന്ന് കാണുക. നല്ല അടിപൊളി പടമാണ്.
പെപ്പയുടെ കിടിലൻ ഇടിയാന്ന്.
അടിപൊളിയായിരുന്നു.
ഒരു ബോക്സിംഗ് പടമാണല്ലേ?
ബോക്സിംഗ് പടം നല്ല പടമാണ്.
നല്ല ത്രില്ലിംഗ് ആണ്.
ത്രില്ലിംഗ് ആണ്.
ഇമോഷണലി കണക്ട് ആവുന്നുണ്ടോ?
എങ്ങനെയുണ്ട് പടം?
നല്ലായിരുന്നു. ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയായിരുന്നു. കുറച്ച് റിയലിസ്റ്റിക് ആയിട്ടാണ് എല്ലാം ചെയ്തേക്കുന്നത്. അത് വല്ല കത്തിയായിട്ടൊന്നും അധികം ചെയ്തിട്ടില്ല, നല്ല പോലെ ചെയ്തേക്കുന്നത്.
പെപ്പെ തകർത്തിട്ടുണ്ടല്ലേ?
അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് പടം?
നല്ല പടമാണ്.
നല്ല പടം. പെപ്പയുടെ ആക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
പെപ്പയുടെ ആക്ഷൻ സൂപ്പറാണ്.
ഒന്നൊന്നര ആക്ഷൻ അല്ലേ? പെപ്പെ കലക്കിയിട്ടുണ്ട്.
എല്ലാവർക്കും കലക്കിയിട്ടുണ്ട്, നല്ല
സ്റ്റോറിയൊക്കെ എങ്ങനെയുണ്ട്?
സ്റ്റോറി നല്ല സ്റ്റോറി.
നല്ല എങ്ങനെയുണ്ട് പടം?
ഓക്കെ, ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് ഒരേ രീതിയിൽ തന്നെ പോയി.
ഇഷ്ടപ്പെട്ടു.
സെക്കൻഡ് ഹാഫ് ബോക്സിംഗ് സീക്വൻസ് ഒക്കെ നല്ല രസമുണ്ട് കാണാൻ.
ബോക്സിംഗ്.
പെപ്പെ കുറെ എഫേർട്ട് ഇട്ടിട്ടുണ്ട്.
പെപ്പയ്ക്ക് പറ്റിയൊരു ക്യാരക്ടറാണല്ലേ?
പിന്നെ പെപ്പെ
പെപ്പെ പറ്റത്തില്ല.
കിൻഡലടിയാണ് പെപ്പയുടെ മെയിൻ. അത് തന്നെ ബോക്സിംഗ്. പെപ്പയ്ക്ക് പിന്നെ ബോക്സിംഗ് ആ ഒരു ഇടി വൈബ് ഉണ്ടല്ലോ, അതുകൊണ്ട് പടം നൈസായിട്ട് പോയി.
ഇടി. പെപ്പയുടെ ഇങ്ങനത്തെ പടങ്ങളെ ക്ലിക്ക് ആകത്തുള്ളൂ അല്ലേ?
അങ്ങനെയൊക്കെ ഓക്കെ ആയിരുന്നു പടം. ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് ചെറിയ ചെറിയ അവിടെ ഇവിടെ ലാഗ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, പടം ഓക്കെ ആണ്. ചെയ്ത് കാണാൻ ഫാമിലി ഒക്കെ.
എൻജോയ് ചെയ്താണ് പടം. പിന്നെ സ്റ്റോറിയൊക്കെ എങ്ങനെയുണ്ട്?
സ്റ്റോറിയൊക്കെ ഒരു റിലേറ്റബിൾ സ്റ്റോറിയാണ്. വരിക, ജയിക്കുക, അവസാനം ജയം, അതൊക്കെ അറിയാം. എന്നാലും പടം ഓക്കെ ആയിട്ട് പോയി, ഇഷ്ടപ്പെട്ടു.
പടം ഓക്കെ. എല്ലാവരും വന്ന് തിയേറ്ററിൽ ഒന്ന് കാണുമല്ലേ?
എല്ലാവരും തിയേറ്റർ.
പടം കൊള്ളാം, നല്ല പടം.
പറഞ്ഞോ, അതേ കുറിച്ച്.
നല്ല പടം, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഫൈറ്റാ പടത്തില്. അത്യാവശ്യം നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. നല്ല മേക്കിംഗ് ആണ്, അതാണ് മെയിൻ. അടിപൊളി മേക്കിംഗ്.
പെപ്പയുടെ ആക്ഷനൊക്കെ എങ്ങനെ?
ആക്ഷനൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. കാരണം ഒരു സാധാരണക്കാരിൽ നിന്ന് ഈ സിനിമ ഒരു ഇന്റർനാഷണൽ ഒരു ക്യൂബൻ ഫൈറ്ററിനോടൊക്കെ ഫൈറ്റ് ചെയ്യുന്ന രീതിയിൽ ആ സിനിമ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ സ്ക്രിപ്റ്റിന്റെ ഗുണമാണ്, ആ ഡയറക്ടറിന്റെ ഗുണമാണ്, ആൻഡ് ഉറപ്പായിട്ടും പെപ്പെ എന്ന് പറയുന്ന ഒരു നടന്റെ കമ്മിറ്റ്മെന്റ് ഗുണമാണ്.
ആണ്, എങ്ങനെയുണ്ടാണ് പടം?
നല്ല രസിയം പടം.
ആ, പറഞ്ഞ പടത്തെ കുറിച്ച് എന്താ പറഞ്ഞു?
നല്ല പടമാണ്, നല്ല ആക്ഷനാണ്, നല്ല ബോക്സിംഗ് ആണ്, എല്ലാം നന്നായിട്ടുണ്ട്.
അതെ.
ഒരു നടൻ എന്നുള്ള അപ്പുറം ഇതിൽ കൂടുതൽ ഒന്നും ചെയ്യാൻ ഒക്കില്ല, പട സിനിമയിലായാലും ജീവിതത്തിലായാലും. ഇതാണ്.
പക്ക ആക്ഷൻ പടമാണല്ലേ?
അതെ അതെ അതെ.
ദാവീദ്.
ദാവീദ്.
ദാവീദ് ഒരു പുതിയൊരു സംവിധാനമാണ് തോന്നുന്നത്. ഇതിനു മുമ്പ് ഞാൻ പുള്ളിയുടെ പടം കണ്ടിട്ടില്ല. പെപ്പെ, നമ്മുടെ vijayaraghvan, അതോടൊപ്പം തന്നെ saiju kurup, ഇവര് മൂന്നുപേരുമാണ് മെയിൻ കഥാപാത്രമായിട്ടുള്ളത്. പെപ്പയുടെ ഒരു ഇടിപ്പടം കാണാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരാം. പക്ഷെ പെപ്പയുടെ പഴയ പോലത്തെ ഇടിപ്പടമാണെന്ന് ചോദിച്ചാൽ അത്രയും വലിയൊരു ഇടിയല്ല. ഇതൊരു ബോക്സിങ്ങിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. പക്ഷെ അത് റിയൽ ആയിട്ടെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. അതിനകത്ത് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അവസാനത്തെ ക്ലൈമാക്സ് ആണെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് സിനിമ. തിയേറ്ററിൽ കാണാം. ഫാമിലീസിനൊക്കെ വന്നിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പടമാണ്. പെപ്പയും അതുപോലെ തന്നെ ബാക്കിയുള്ളവരെല്ലാം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. നല്ല സിനിമയാണ്.
ഫൈറ്റ് നല്ല ഫൈറ്റ് തന്നെയാണ്. അത് അത്യാവശ്യം നന്നായിട്ട് കണ്ടിരിക്കാൻ പറ്റിയ പടം.
ഇമോഷണൽ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ഇമോഷൻ കുഴപ്പമില്ല, കണക്ട് ആവുന്നുണ്ട്. നല്ല പടം.